Father Doctor Michael Karimattam. Vibhoothi, വലിയ നോമ്പാരംഭം. ആരാധനാക്രമവർഷത്തിൽ ഒരു പുതിയ കാലം ആരംഭിക്കുകയാണ്, നോമ്പുകാലം. വലിയ നോമ്പെന്നും 50 നോമ്പെന്നും ഈ കാലഘട്ടം അറിയപ്പെടുന്നു. അതിന്റെ തുടക്കമാണ് നെറ്റിയിൽ കരികൊണ്ട് കുരിശു വരച്ചോ അല്ലെങ്കിൽ തലയിൽ കുരിശാകൃതിയിൽ ചാരം പൂശിയോ ആരംഭിക്കുന്ന വിഭൂതി തിരുനാൾ. കരികൊണ്ട് കുരിശു വരച്ചു തുടങ്ങുന്നതിനാൽ കരിക്കുറി തിരുനാളെന്നും തലയിൽ ചാരം പൂശുന്നതിൽ നിന്നും വിഭൂതി എന്നും പേരുണ്ടായി. വിഭൂതി എന്ന വാക്കിന് ഐശ്വര്യം, ശക്തി, വലിപ്പം, ധനം, സൃഷ്ടി, ഭസ്മം എന്നൊക്കെ അർത്ഥമുണ്ട്. ഈ അവസാന അർത്ഥത്തിലാണ് നാം വിഭൂതി തിരുനാൾ എന്ന് പറയുന്നത്. നോമ്പ്, ഉപവാസം. കാര്യമായ വ്യത്യാസമില്ലാതെ ഏതാണ്ട് ഒരേ അർത്ഥത്തിലും ഒരുമിച്ചും ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് നോമ്പും ഉപവാസവും. എന്നാൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അർത്ഥവ്യത്യാസമുണ്ടെന്ന് കാണാൻ കഴിയും. നോമ്പ് എന്ന പദത്തിന്റെ വേര് തേടി പോകുമ്പോൾ രണ്ട് വിശദീകരണങ്ങളാണ് കാണുന്നത്. നോൽക്കുക എന്ന വാക്കിൽ നിന്നാണ് നോമ്പ് എന്ന പദം ഉത്ഭവിക്കുന്നതെന്ന് കരുതുന്നവരുണ്ട്. അനുഷ്ഠിക്കുക എന്നർത്ഥം. നോമ്പ് നോക്കുക എന്ന് പറയുമ്പോൾ ഭക്ഷണകാര്യങ്ങളിലും ജീവിതക്രമത്തിലും അനുഷ്ഠിക്കുന്ന നിഷ്ഠയെയായിരിക്കും നോമ്പ് സൂചിപ്പിക്കുക. ഇതിനു പുറമെ മറ്റൊരു വ്യാഖ്യാനവും നൽകാറുണ്ട്. നോമ്പ് എന്നു മാത്രമല്ല, നോയമ്പ് എന്നും നാം പറയാറുണ്ട്. നോയമ്പ് കാലക്രമത്തിൽ ചുരുങ്ങി നോമ്പായതാണെന്ന് കരുതാൻ ന്യായമുണ്ട്. നോവുക, നൊമ്പരപ്പെടുക എന്നൊക്കെ അർത്ഥമുള്ള ഇന്ന് ഉപയോഗത്തിലില്ലാത്ത നൊയ് എന്ന വാക്കിനോട് അൻപ് എന്ന വാക്ക് കൂട്ടിച്ചേർന്നതാണ് നോയമ്പ് എന്ന വിശദീകരണം ശ്രദ്ധേയമാണ്. സ്നേഹമെന്നാണല്ലോ അൻപ് എന്ന വാക്കിനർത്ഥം. അപ്പോൾ നൊന്ത് സ്നേഹിക്കുക, നൊമ്പരപ്പെട്ടുകൊണ്ട് സ്നേഹിക്കുക എന്ന അർത്ഥം ലഭിക്കുന്നു. ആദ്യത്തെ വ്യാഖ്യാനം ബാഹ്യാനുഷ്ഠാനത്തിന് പ്രാധാന്യം നൽകുമ്പോൾ രണ്ടാമത്തേത് ആന്തരിക ഭാവത്തിന് അഥവാ മനോഭാവത്തിന് പ്രാധാന്യം നൽകുന്നു. രണ്ടും പ്രസക്തമാണ്, ആവശ്യവുമാണ്. എന്നാലും സ്നേഹത്തിന്റെ നൊമ്പരപ്പെടലില്ലാതെ അനുഷ്ഠാനങ്ങൾ അർത്ഥശൂന്യമായി പോകാം. രണ്ടാമത്തെ വാക്കാണ് ഉപവാസം. അടുത്തായിരിക്കുക എന്നാണ് വാച്യാർത്ഥം. അടുത്തു വസിക്കുക. ആരോടെന്ന് ചോദിച്ചാൽ ദൈവത്തോടും സഹജീവികളോടും എന്നുത്തരം ലഭിക്കും. ഇതാണ് വാക്കിന്റെ അർത്ഥമെങ്കിലും ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉപേക്ഷിക്കുക എന്നാണല്ലോ പൊതുവെ മനസ്സിലാക്കുക. ഒരു നേരം ഉപവസിക്കുക, ഒരു ദിവസം ഉപവസിക്കുക എന്നൊക്കെ പറയുന്നത് ഈ അർത്ഥത്തിലാണ്. നോമ്പിനെക്കുറിച്ചെന്നതുപോലെ ഇവിടെയും രണ്ടു മാനങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. ആന്തരിക ഭാവമില്ലാതെ ഭക്ഷണം ത്യജിക്കൽ മാത്രമായാൽ ഉപവാസം ലക്ഷ്യം വെക്കുന്ന ആത്മീയ നവീകരണം ഉണ്ടാവില്ല. അതിനാൽ നോമ്പും ഉപവാസവും ആന്തരികവും ബാഹ്യവുമായ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന കാര്യം ആദ്യമേ ശ്രദ്ധിക്കണം.
50 നോമ്പ്. കേരളത്തിൽ സാധാരണ 50 നോമ്പെന്നും വലിയ നോമ്പെന്നും വിളിക്കുന്നത് ആണ്ടുവട്ടത്തിലെ ഏറ്റവും ദീർഘമായ നോമ്പിനെയാണ്. പുരാതന കാലം മുതലേ കേരളത്തിൽ, പ്രത്യേകിച്ചും സീറോ മലബാർ സഭയിൽ അനേകം നോമ്പുകൾ ആചരിച്ചു പോന്നു. വലിയ നോമ്പിന് 21 ദിവസം മുൻപ് 3 ദിവസത്തേക്ക് ആചരിക്കുന്ന 3 നോമ്പ് യോനാ പ്രവാചകന്റെ പ്രസംഗം കേട്ട് മനസ്സുതിരിഞ്ഞ നിനവേക്കാർ അനുഷ്ഠിച്ച ഉപവാസത്തെ അനുസ്മരിച്ചും അതിനൊരുക്കമായി യോനാ പ്രവാചകൻ മത്സ്യത്തിന്റെ ഉദരത്തിൽ ഭക്ഷ്യപാനീയങ്ങളില്ലാതെ 3 ദിനരാത്രങ്ങൾ കഴിഞ്ഞതിനെ അനുകരിച്ചും നടത്തിയിരുന്ന 3 നോമ്പ് ആചരിക്കുന്നു. സെപ്റ്റംബർ 8-ാം തീയതി ആഘോഷിക്കുന്ന മാതാവിന്റെ ജനന തിരുനാളിനൊരുക്കമായി സെപ്റ്റംബർ 1 മുതൽ 8 വരെ 8 നോമ്പ്. മാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിനൊരുക്കമായി ഓഗസ്റ്റ് 1 മുതൽ 15 വരെ 15 നോമ്പ്. യേശുവിന്റെ പിറവി തിരുനാളിനൊരുക്കമായി ആചരിക്കുന്ന 25 നോമ്പ് എന്നിവയാണ് വലിയ നോമ്പിന് പുറമെ ആചരിക്കുന്നവ. 50 നോമ്പെന്ന പ്രയോഗം എങ്ങനെ വന്നുവെന്ന് കാണുന്നത് നന്നായിരിക്കും. ആരാധനാക്രമവത്സരത്തിന്റെ എന്നല്ല, രക്ഷാചരിത്രത്തിന്റെ തന്നെ കേന്ദ്രമാണ് യേശുവിന്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും. ഒറ്റ വാക്കിൽ നാം അതിനെ പെസഹ എന്ന് വിളിക്കുന്നു. ഉത്ഥാന ഞായറിനെ അടിസ്ഥാനമാക്കിയാണ് ആരാധനാക്രമത്തിലെ കാലങ്ങൾ തന്നെ നിശ്ചയിക്കുന്നത്. മാർച്ച് 21-ാം തീയതിക്ക് ശേഷം വരുന്ന വെളുത്ത വാവ് കഴിഞ്ഞ് ആദ്യത്തെ ഞായറാഴ്ചയാണ് ഉത്ഥാന തിരുനാളായി സഭ ആഘോഷിക്കുന്നത്. അവിടെ നിന്ന് 7 ആഴ്ച പിന്നിലേക്ക് കണക്കുകൂട്ടിയാണ് നോമ്പാരംഭം നിശ്ചയിക്കുക. മൊത്തം 7 ആഴ്ചകൾ. രണ്ടറ്റത്തുമുള്ള ഞായറാഴ്ചകൾ കൂടിയാകുമ്പോൾ 50 ദിവസം പൂർത്തിയാകും. അതിനാൽ 50 നോമ്പെന്ന പ്രയോഗം നിലവിൽ വന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നോമ്പ് 50 ദിവസമില്ല, 40 ദിവസമേ നോമ്പായി ആചരിക്കാറുള്ളൂ. 40 ദിവസം നോമ്പ്. 40 ദിവസത്തെ നോമ്പാചരണത്തിന് പിന്നിൽ ചില ചരിത്ര സംഭവങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് യേശു പരസ്യജീവിതം തുടങ്ങുന്നതിന് ഒരുക്കമായി മാമോദീസായ്ക്ക് ശേഷം 40 ദിവസം മരുഭൂമിയിൽ ഉപവസിച്ചത്. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ചെലവഴിച്ച 40 വർഷത്തെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു യേശുവിന്റെ 40 ദിവസത്തെ ഉപവാസം. ആ കാലഘട്ടം മുഴുവൻ ഇസ്രായേൽ ജനം പ്രലോഭനങ്ങൾക്ക് വിധേയരായി പരാജയപ്പെട്ടു. ആ സ്ഥാനത്ത് യേശു പ്രലോഭകന്റെ മേൽ വിജയം നേടി. ജനത്തിന്റെ പാപത്തിന് മാപ്പിരുന്ന് മോശ സീനായ് മലമുകളിൽ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചതും ദൈവിക സാന്നിധ്യം തേടി ഏലിയ ഹോറെബ് മലയിലേക്ക് 40 ദിവസം ഭക്ഷണപാനീയങ്ങൾ കൂടാതെ യാത്ര ചെയ്തതും ഈ കൂട്ടത്തിൽ പരിഗണിക്കണം. എങ്ങനെയാണ് 7 ആഴ്ചകളിൽ നിന്ന് 40 ദിവസമെന്ന കണക്കിൽ എത്തുക എന്നതും ശ്രദ്ധേയമത്രേ. ഇവിടെ പൗരസ്ത്യ സഭകളും പാശ്ചാത്യ സഭയും കണക്കുകൂട്ടുന്നതിൽ വ്യത്യാസമുണ്ട്. ഞായറാഴ്ചകൾ ഉപവാസ ദിവസങ്ങളായി ഇരു കൂട്ടരും പരിഗണിക്കുന്നില്ല. ശേഷിക്കുന്നത് 42 ദിവസങ്ങൾ. നോമ്പുകാലത്തെ അവസാനത്തെ 2 ദിവസങ്ങളായ ദുഃഖവെള്ളിയും ദുഃഖശനിയും കഠിനമായ ഉപവാസത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ദിവസങ്ങളായി പൗരസ്ത്യ സഭകൾ കാണുന്നു. അവയെ മറ്റു ദിവസങ്ങളിൽ നിന്ന് വേർപെടുത്തുമ്പോൾ 40 ദിവസങ്ങളായി.
ലത്തീൻ സഭയിൽ വേറൊരു വിധത്തിലാണ് കണക്കുകൂട്ടൽ. ആദ്യ ആഴ്ചയിലെ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ ഒരുക്കത്തിന്റെ ദിനങ്ങളായി കരുതി നോമ്പുകാലത്ത് നിന്നും മാറ്റുന്നു. അപ്പോൾ നോമ്പ് 40 ദിവസങ്ങളായി. മാറ്റിവച്ച 2 ദിവസങ്ങൾ മാംസാഹാരത്തോട് വിട പറയാനുള്ള ഒരുക്കമായി കരുതുന്നു. മാംസമേ വിട എന്ന അർത്ഥത്തിൽ കാർണിവൽ എന്ന് ഈ 2 ദിവസങ്ങൾ അറിയപ്പെടുന്നു. കാർണെ, വാലെ എന്ന 2 ലത്തീൻ വാക്കുകളിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. വീട്ടിലുള്ള മാംസാഹാരം നോമ്പ് തുടങ്ങുന്നതിന് മുൻപ് തിന്നു തീർക്കുക എന്നതായിരുന്നു തുടക്കത്തിൽ ലക്ഷ്യമെങ്കിലും കാലക്രമത്തിൽ ലക്ഷ്യവും ശൈലിയും മാറി അനിയന്ത്രിതമായ ആഘോഷ ദിവസങ്ങളായി തീർന്നു പലയിടത്തും. വിഭൂതി എന്നാണ് നോമ്പ് ആരംഭിക്കുന്നത് എന്ന കാര്യത്തിലും പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. പൗരസ്ത്യ സഭകളിൽ പൊതുവെ തിങ്കളാഴ്ച നോമ്പ് ആരംഭിക്കുമ്പോൾ പാശ്ചാത്യ സഭയിൽ ബുധനാഴ്ചയാണ് ആരംഭിക്കുന്നത്. ഇതിന്റെ സ്വാധീനം കേരളത്തിലെ സീറോ മലബാർ സഭയിലുമുണ്ട്. ആരാധനക്രമ പരിഷ്കരണത്തിന് മുൻപ് എല്ലാ സീറോ മലബാർ രൂപതകളിലും ബുധനാഴ്ചയായിരുന്നു നോമ്പാരംഭം. അതിനാൽ വിഭൂതി ബുധൻ എന്ന പേരുണ്ടായി. എന്നാൽ പുരാതന പാരമ്പര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി നോമ്പ് തിങ്കളാഴ്ച തന്നെ തുടങ്ങണം എന്ന തീരുമാനമുണ്ടായി. എന്നാലും ചുരുക്കം ചില സ്ഥലങ്ങളിൽ പ്രായോഗിക പരിഗണനയുടെ പേരിൽ ഇപ്പോഴും ബുധനാഴ്ച നോമ്പ് തുടങ്ങുന്ന പതിവ് നിലനിൽക്കുന്നു. ആചാരാനുഷ്ഠാനങ്ങൾ. കരികൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ചാണ് പൊതുവെ നോമ്പ് ആരംഭിക്കുക. തലേവർഷം ഓശാന ഞായറാഴ്ചത്തെ ഉപയോഗത്തിനായി ആശീർവദിച്ച കുരുത്തോലകൾ കത്തിച്ചുണ്ടാക്കിയ കരിയിൽ എണ്ണ ചേർത്ത് കുഴമ്പാക്കിയാണ് നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നത്. ചാരമായി തലയിൽ പൂശുന്നതും കത്തിച്ചു ചാമ്പലാക്കിയ ഓശാന കുരുത്തോലകൾ തന്നെ. യേശുവിനെ രാജാവായി ജെറുസലേമിലേക്ക് സ്വീകരിച്ച ജനം പച്ചിലക്കമ്പുകൾ വഴിയിൽ നിരത്തിയതും ശിമയോന്റെ നേതൃത്വത്തിൽ ജെറുസലേമിൽ പ്രവേശിച്ചപ്പോൾ ജനം ഈന്തപ്പന കൊമ്പുകൾ വീശി സ്വാതന്ത്ര്യം ആഘോഷിച്ചതും അനുസ്മരിപ്പിക്കുന്നതാണ് ഓശാന ഞായറിലെ കുരുത്തോല. ഭൗതിക മഹത്വം എത്ര വേഗം അസ്തമിക്കുന്നുവെന്ന് കുരുത്തോല കത്തിച്ച് ചാരമാക്കുന്നതിലൂടെ അനുസ്മരിപ്പിക്കുന്നു. ഭക്തരുടെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്ന പുരോഹിതൻ പറയുന്ന വാക്കുകൾ ചടങ്ങിന്റെ അർത്ഥം വ്യക്തമാക്കുന്നു. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങും എന്നോർക്കുക. സ്വന്തം ബലഹീനതകളെയും മർത്യതയെയും അനുസ്മരിച്ച് അനുതപിച്ച് പൂർണ്ണഹൃദയത്തോടെ കർത്താവിലേക്ക് പിന്തിരിഞ്ഞ് പുതിയൊരു ജീവിതം ആരംഭിക്കാൻ ഈ ചടങ്ങ് ആഹ്വാനം ചെയ്യുന്നു. നോമ്പാചരണവും ഉപവാസവുമായി ബന്ധപ്പെട്ട പല ചടങ്ങുകൾ ബൈബിളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആസന്നമായിരിക്കുന്ന ശിക്ഷാവിധിയെക്കുറിച്ച് യോനായുടെ പ്രസംഗത്തിലൂടെ ബോധ്യപ്പെട്ട് മാനസാന്തരപ്പെട്ട നിനവേക്കാരുടെ നോമ്പാചരണം ഉദാഹരണമാണ്. രാജകീയ വസ്ത്രം മാറ്റി ചാക്കുടുത്ത് ചാരത്തിലിരുന്ന് മനുഷ്യനോ മൃഗമോ ഒന്നും ഭക്ഷിക്കരുത്. ചാക്കുവസ്ത്രം ധരിച്ച് ദൈവത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കട്ടെ. ജനത്തിന്റെ പാപത്തെക്കുറിച്ച് വിലപിക്കുന്ന എസ്രായുടെ ചെയ്തികൾ മറ്റൊരു ഉദാഹരണം. ഇതുകേട്ട് ഞാൻ വസ്ത്രവും മേലങ്കിയും കീറി മുടിയും താടിയും വലിച്ചു പറിച്ചു. യോന 3-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ജനത്തിന്റെ പാപത്തെക്കുറിച്ച് വിലപിക്കുന്ന എസ്രായുടെ ചെയ്തികൾ മറ്റൊരു ഉദാഹരണം. ഇതുകേട്ട് ഞാൻ വസ്ത്രവും മേലങ്കിയും കീറി മുടിയും താടിയും വലിച്ചു പറിച്ചു.
കീറിയ വസ്ത്രം ധരിക്കുക, മുഖം കഴുകാതിരിക്കുക, ഭക്ഷണം ഉപേക്ഷിക്കുക, മുട്ടിന്മേൽ നിൽക്കുക, ചാരത്തിൽ കിടക്കുക, കൈവിരിച്ച് പ്രാർത്ഥിക്കുക എന്നിങ്ങനെ അനേകം ആചാരങ്ങൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവയുടെ സ്വാധീനം ഇന്നും അനേകം ഭക്തരിൽ കാണാം. പരുപരുത്ത അടിവസ്ത്രം ധരിക്കുക, മുള്ളരഞ്ഞാണം അരയിൽ കെട്ടുക, സ്വന്തം ശരീരത്തെ ചാട്ട കൊണ്ടടിച്ച് പരിക്കേൽപ്പിക്കുക, നിഷ്പാദകരായി നടക്കുക, ദീർഘനേരം മുട്ടിന്മേൽ നിന്ന് കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുക, ഭക്ഷണം ഉപേക്ഷിക്കുക, 1, 3, 9, 50 ദിവസം ഭക്ഷണം കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ച് ജീവിക്കുക എന്നിങ്ങനെ നിരവധി പ്രായശ്ചിത്ത പ്രവൃത്തികൾ നോമ്പിന്റെയും ഉപവാസത്തിന്റെയും ഭാഗമായി ഇന്നും അനേകർ അനുഷ്ഠിക്കാറുണ്ട്. ഇതിന്റെ കൂടെ തന്നെ വിശുദ്ധ സ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടനങ്ങളും നടത്താറുണ്ട്. മിക്കവാറും എല്ലാ മതങ്ങളിലും ഇപ്രകാരമുള്ള ഉപവാസങ്ങളും നോമ്പാചരണവും പ്രായശ്ചിത്ത പ്രവൃത്തികളും ഇന്നും നിലനിൽക്കുന്നു. ഇതിന്റെയെല്ലാം പ്രഖ്യാപിത ലക്ഷ്യം പാപപരിഹാരവും ആത്മനിയന്ത്രണവുമാണ്. ജീവിതത്തിൽ ചെയ്തുപോയ തെറ്റുകൾക്ക് പരിഹാരം അനുഷ്ഠിക്കുക, ശരീരത്തിന്റെ ആസക്തികളെയും മനസ്സിന്റെ തെറ്റായ പ്രവണതകളെയും നിയന്ത്രിക്കുക, ദൈവത്തോടും സഹോദരങ്ങളോടും ഹൃദയപൂർവ്വം അടുത്തായിരിക്കുക, ഇവയൊക്കെയാണ് നോമ്പും ഉപവാസവും ലക്ഷ്യം വെക്കേണ്ടത്. എന്നാൽ പലപ്പോഴും ഇത് സംഭവിക്കുന്നില്ല എന്നത് ദുഃഖകരമായ യാഥാർത്ഥ്യം. പ്രവാചക പ്രബോധനം. ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആന്തരിക ഭാവങ്ങൾ അവഗണിക്കുകയും ചെയ്ത ജനത്തിനെതിരെ പ്രവാചകന്മാർ വഴി ദൈവം നൽകിയ താക്കീതുകൾ നോമ്പാചരണത്തെ സംബന്ധിച്ച സുപ്രധാനമായ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബാബിലോൺ പ്രവാസത്തിൽ നിന്ന് മടങ്ങിവന്ന് മഹാത്മകതയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയ ഇസ്രായേൽ ജനത്തോട് മൂന്നാം ഏശയ്യാ എന്ന പ്രവാചകനിലൂടെ നൽകുന്ന താക്കീതുകൾ നോമ്പാചരണത്തെ സംബന്ധിച്ച് മാർഗദർശനം നൽകുന്നു. മതാചാരങ്ങൾ വർദ്ധിക്കുന്നെങ്കിലും അതോടൊപ്പം അനീതിയും അക്രമവും സമൂഹത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ടതിനു പകരം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് അതിശക്തമായ ആരോപണങ്ങളും നിർദ്ദേശങ്ങളുമായി പ്രവാചകൻ ജനത്തെ നേരിടുന്നത്. ആവുന്നത്ര ഉച്ചത്തിൽ വിളിച്ചു പറയുക, കാഹളം പോലെ സ്വരമുയർത്തുക, എന്റെ ജനത്തോട് അവരുടെ അകൃത്യങ്ങൾ വിളിച്ചു പറയുക. ഉപവസിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം സുഖമാണ് തേടുന്നത്, നിങ്ങളുടെ വേലക്കാരെ നിങ്ങൾ പീഡിപ്പിക്കുന്നു. ഞാങ്ങണ പോലെ തലകുനിക്കുന്നതും ചാക്കുവിരിച്ച ചാരവും വിതറി കിടക്കുന്നതുമാണോ അത്? ബാഹ്യാനുഷ്ഠാനങ്ങൾ ഹൃദയഭാവങ്ങളെയും ജീവിതരീതിയെയും സ്വാധീനിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയതിനു ശേഷം എന്താണ് യഥാർത്ഥ ഉപവാസമെന്ന് തുടർന്ന് പഠിപ്പിക്കുന്നു. ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം? വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞുമാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്? ഏശയ്യാ 58-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ.
മിക്കവാറും എല്ലാ പ്രവാചകന്മാരും ഉപവാസത്തെക്കുറിച്ച് നൽകിയ പാഠമാണിത്. അനുഷ്ഠാനങ്ങളെല്ലാം ആന്തരികതയുടെ ബാഹ്യപ്രകടനങ്ങളാകണമെന്ന് ഏറ്റവും വ്യക്തവും ശക്തവുമായ രീതിയിൽ ജോയേൽ പ്രവാചകനിലൂടെ ഉദ്ഘോഷിക്കുന്നു. നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിയുവിൻ. ജോയേൽ 2-ാം അധ്യായം 13-ാം വാക്യം. ഉപവാസവും നെടുവീർപ്പുകളും വിലാപങ്ങളും എല്ലാം യഥാർത്ഥമായ മാനസാന്തരത്തിന്റെയും ദൈവത്തോടും സഹജീവികളോടുമുള്ള അനുരഞ്ജനത്തിന്റെയും അടയാളങ്ങളായിരിക്കണം. പുതിയ നിയമം നൽകുന്ന പാഠവും വ്യത്യസ്തമല്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ഭക്തിപ്രകടനമാകരുത് ഉപവാസം എന്ന യേശുവിന്റെ ഉപദേശമാണ് ആദ്യമേ ശ്രദ്ധയിൽപ്പെടുന്നത്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടഭക്തരെ പോലെ വിഷാദം ഭാവിക്കരുത്. പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. ഭക്താനുഷ്ഠാനങ്ങളെല്ലാം ആത്മനവീകരണത്തിനും സഹോദര സ്നേഹത്തിൽ വളരുന്നതിനും സഹായകമാകണം. അന്തിമവിധിയെക്കുറിച്ചുള്ള പ്രബോധനത്തിൽ ഇക്കാര്യം യേശു വ്യക്തമാക്കിയിട്ടുണ്ട്. യഥാർത്ഥ ഭക്തിയെക്കുറിച്ച് വിശുദ്ധ യാക്കോബിന്റെ ലേഖനം നൽകുന്ന നിർവചനം ഏറെ ശ്രദ്ധാർഹമാണ്. പിതാവായ ദൈവത്തിന്റെ മുൻപിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്: അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക. ലോകത്തിന്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ കാത്തുസൂക്ഷിക്കുക. യാക്കോബ് 1-ാം അധ്യായം 27-ാം വാക്യം. ചുരുക്കത്തിൽ നോമ്പാചരണത്തെയും ഉപവാസത്തെയും കുറിച്ച് നടത്തിയ അന്വേഷണങ്ങളും പരിചിന്തനങ്ങളും നൽകുന്ന പാഠങ്ങൾ ഇപ്രകാരം ചുരുക്കി പറയാം. 1. നൊന്തു സ്നേഹിക്കുന്നതാണ് നോയമ്പ്. ദൈവത്തോടും സഹജീവികളോടും അടുത്തു വസിക്കുന്നതാണ് ഉപവാസം. ബാഹ്യമായ അനുഷ്ഠാനങ്ങളെല്ലാം ഈ ആന്തരിക ഭാവത്തിന്റെ അടയാളങ്ങളായിരിക്കണം. 2. കരികൊണ്ട് നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നതും തലയിൽ ചാരം വിതറുന്നതും അനേകം ധ്വനികൾ ഉൾക്കൊള്ളുന്ന അടയാളമാണ്. മനുഷ്യന്റെ മർത്യതയെക്കുറിച്ചുള്ള അനുസ്മരണമാണ്. ഈ ശരീരവും ലോകവും എല്ലാം കടന്നുപോകും. മണ്ണിൽ നിന്നെടുത്ത ശരീരം മണ്ണിലേക്ക് മടങ്ങും. അതേസമയം അമർത്യമായ ആത്മാവ് ഈ ശരീരത്തിൽ വസിക്കുന്നു. അതിനാൽ നിത്യജീവനെ ലക്ഷ്യം വെച്ച് ഈ ഭൂമിയിലെ ജീവിതത്തെ ക്രമീകരിക്കണം. 3. ശരീരത്തിന്റെ ആസക്തികളെയും മനസ്സിന്റെ തെറ്റായ പ്രവണതകളെയും നിയന്ത്രിക്കണം. ജന്മപാപം വഴി പാപത്തിനധീനമായ മനുഷ്യപ്രകൃതിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനാൽ തിന്മ കൂടുതൽ ആകർഷകമായി തോന്നുമെങ്കിലും അതിനെ പിന്തുടർന്നാൽ നാശമായിരിക്കും ഫലം. 4. ചാരം പൂശി ആരംഭിക്കുന്ന നോമ്പ് ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കമാകണം. കർത്താവ് കാണിച്ചു തന്ന ഇടുങ്ങിയ വാതിലിലൂടെ കടന്ന് വീതി കുറഞ്ഞ വഴിയിലൂടെ നിത്യഭവനത്തിലേക്ക് നടക്കുന്നതിന്റെ തുടക്കം. മടങ്ങിവരുക എന്നാണ് പ്രവാചകന്മാർ ഈ യാത്രയെ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തള്ളിപ്പറഞ്ഞ് പുതിയ ജീവിതത്തിന് തുടക്കം കുറിക്കുക. 5. നോമ്പാചരണത്തിന്റെ ദിവസങ്ങൾ ഉപവാസ ദിനങ്ങളായിരിക്കണം. ഭക്ഷണം ഉപേക്ഷിക്കുക എന്നല്ല, ദൈവത്തോടും സഹോദരങ്ങളോടും അടുത്ത് ഐക്യത്തിൽ കഴിയുക എന്നതാണ് ഉപവസിക്കുക എന്നതിന്റെ അർത്ഥം എന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കണം.
6. പെസഹ ആഘോഷത്തിനുള്ള ഒരുക്കമാണ് നോമ്പാചരണം. മനുഷ്യജീവിതം മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇതൊരു കടന്നുപോകലാണ്. മരണത്തിനപ്പുറം ദൈവത്തോടും സഹോദരങ്ങളോടും കൂടെ നിത്യമായ സന്തോഷത്തിലേക്കാണ് ഈ ജീവിതം നയിക്കുന്നത്. ഈ പ്രത്യാശയായിരിക്കണം നമ്മുടെ ഐഹിക ജീവിതത്തെ നയിക്കുന്ന ചൈതന്യം. 7. പ്രാർത്ഥന, പരിത്യാഗം, പരോപകാര പ്രവർത്തികൾ, ശാരീരികമായ എല്ലാ കാര്യങ്ങളിലും മിതത്വം പാലിക്കുക മുതലായവ നോമ്പുകാല ചൈതന്യത്തിൽ ജീവിക്കാനും അഭിവൃദ്ധിപ്പെടാനും സഹായിക്കും. ദൈവവചനം വായിച്ച് ധ്യാനിക്കാൻ നിശ്ചിത സമയം മാറ്റിവെക്കണം. തിരുവചനത്തിലൂടെ സംസാരിക്കുന്ന ദൈവത്തിന്റെ സ്വരത്തിന്, ആന്തരിക പ്രചോദനങ്ങൾക്ക് കാതോർക്കുക. ആത്യന്തിക ലക്ഷ്യം പിതാവിന്റെ ഭവനത്തിൽ ഹൃദയത്തിൽ നിത്യമായി വസിക്കുക, സന്തോഷമായിരിക്കുക ആണെന്നത് മറക്കാതിരിക്കുക. ബാഹ്യാനുഷ്ഠാനങ്ങളെല്ലാം അതിന് സഹായകമാകട്ടെ.